അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിസ്കാരത്തിൻ്റെ ഫർദകളെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിസ്കാരത്തിൻ്റെ ഓരോ ഫർദകളെക്കുറിച്ചും നാം പഠിച്ചു. ഇനി ഇന്ന് നാം പഠിക്കുന്നത് റുകൂഇനെക്കുറിച്ച്, നിയ്യത്തിനെക്കുറിച്ച് പഠിച്ചു, തക്ബീറത്തുൽ ഇഹ്റാമിനെക്കുറിച്ച് പഠിച്ചു, ഫാത്തിഹ ഓതുന്നതിനെക്കുറിച്ചും പഠിച്ചു. നിസ്കാരത്തിൻ്റെ മറ്റൊരു ഫറളാണ് ഖിയാമ് എന്നുള്ളത്. നിൽക്കാൻ കഴിയുന്ന ആളുകൾ നിന്ന് നിസ്കരിക്കുക എന്നുള്ളത്. ഇന്ന് പള്ളികളിൽ കസാരകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചും പഠിക്കൽ നിർബന്ധമാണ്. ചെറിയൊരു കഴിവില്ലായ്മയ്ക്ക് വേണ്ടി നിസ്കാരം മുഴുവനും കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. സത്യത്തിൽ അവരെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. കാരണം നിൽക്കാൻ കഴിയുന്ന ആളുകൾ നിൽക്കൽ ഫറളായത് ഫാത്തിഹ ഓതുമ്പോഴും തക്ബീറത്തുൽ ഇഹ്റാമിലും നിയ്യത്ത് ചെയ്യുമ്പോഴും ഈ സമയത്ത് നിൽക്കാൻ കഴിയുന്ന ആളുകൾ നിന്ന് തന്നെ നിസ്കരിക്കണം. ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ റുക്കൂ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നിൽക്കേണ്ട ആ അവസരത്തിൽ അവൻ നിന്ന് തന്നെ ഫാത്തിഹ ഓതുകയും ഒക്കെ വേണം. റുക്കൂ ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ ഇരുന്നു കൊണ്ട് റുക്കൂ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് വലിയൊരു മസ്അലയാണ് പഠിക്കേണ്ടത്, നിന്ന് നിസ്കരിക്കുക എന്നുള്ളത്. പിന്നെ അതിൽ നമുക്ക് മനസ്സിലാക്കാം, നിസ്കാരത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാം. ഒരാൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇസ്ലാമിൽ അവനിക്ക് ഇരുന്ന് നിസ്കരിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഇരുന്നും നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുക, അതിനും കഴിയുന്നില്ലെങ്കിൽ മലർന്ന് കിടന്ന് നിസ്കരിക്കുക. ഒരാൾക്ക് അതിനും കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ കണ്ണ് ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കാം. അതിനും സാധിക്കാത്ത ആളാണെങ്കിൽ പോലും അവൻ്റെ കൽബ് കൊണ്ട് നിസ്കരിക്കുക. അങ്ങനെ നിസ്കാരം ഒരിക്കലും ഒരാളിൽ നിന്ന് ഒഴിവായി പോകുന്നില്ല. അവൻ്റെ ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം നിസ്കരിക്കൽ നിർബന്ധമാണ് ഇസ്ലാമിൽ. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഇതിൽ എങ്ങനെ വേണമെങ്കിലും നിസ്കരിക്കാം, കഴിയുന്നില്ല എന്ന് നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണം ഇസ്ലാമിലില്ല. അപ്പോൾ രണ്ട് കാരണം ഇസ്ലാം പറയുന്നുണ്ട്. രണ്ട് കാരണം കൊണ്ട് ഒരാൾ നിസ്കാരം ഖളാ ആയി പോയാൽ അവനക്ക് കുറ്റമില്ല. രണ്ട് കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത്തത് ഒരാൾ മറന്നിട്ട് നിസ്കരിക്കാതെ ബാക്കിയായിപ്പോയി. മറന്ന് എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുത്തത് കേട്ടു, അപ്പോൾ അവനിക്ക് നിസ്കാരത്തിൻ്റെ ഓർമ്മയായി, പിന്നീട് അവൻ മറന്നുപോയി. അതൊരു കാരണമല്ല. ഒരാൾക്ക് ബാങ്ക് കൊടുത്തത് അറിഞ്ഞിട്ടേയില്ല, അവൻ നിസ്കാരത്തെക്കുറിച്ച് ഓർത്തിട്ടേയില്ല. നിസ്കാരം ഖളാ ആയതിനു ശേഷമാണ് അവൻ നിസ്കാരത്തെക്കുറിച്ച് ഓർക്കുന്നത്, ഒരു നിസ്കാരം കഴിഞ്ഞു പോയല്ലോ എന്ന്. അപ്പോൾ അവനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ശിക്ഷയില്ല. മറ്റൊന്ന്, ഉറങ്ങി ബാക്കിയായാൽ, അങ്ങനെ അവൻ നിസ്കാരം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അവനിക്കും അതിൽ ശിക്ഷയില്ല. എങ്ങനെ ഉറങ്ങി ബാക്കിയായത്? ബാങ്ക് കൊടുത്തതിന് ശേഷം ഉറങ്ങിയാലല്ല. അതേപോലെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരാൾ ഉറങ്ങുന്നു, അവനിക്കറിയാം ഞാൻ ഉറങ്ങിയാൽ എൻ്റെ നിസ്കാരം ഖളായി പോകും, എന്നെ വിളിക്കാൻ ആരും ഉണ്ടാവുകയില്ല. എന്നാൽ അവൻ ഉറങ്ങാൻ പാടില്ല, അവിടെ അവൻ കുറ്റക്കാരനാകും.
വിളിക്കാൻ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ അവന് ഇഷാറത്താകും എന്ന് വിചാരിച്ച് അവൻ ഉറങ്ങി. ബാങ്ക് കൊടുത്തതിന് ശേഷമല്ല ഉറങ്ങുന്നത്, മുമ്പ്. അങ്ങനെ അവൻ ഉറങ്ങിയതിന് ശേഷം നിസ്കാരത്തിൻ്റെ സമയമായി, ആ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞുപോയി, അതുവരെ അവൻ ഉറങ്ങിപ്പോയി, എന്നാൽ അവനിക്ക് കുറ്റമില്ല. അല്ലാതെ ബാങ്ക് കൊടുത്തു പിന്നെ അവൻ നിസ്കരിക്കാം എന്ന് വിചാരിച്ച് ഉറങ്ങി, പിന്നെ ഇഷാറത്തായില്ല, അവൻ്റെ നിസ്കാരം ഖളായി, എങ്കിൽ അവനിക്ക് ശിക്ഷയുണ്ട്. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഗൗരവം അതിൽ നാം മനസ്സിലാക്കണം. അപ്പോൾ ഖിയാമ് എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഫറളാണ്. കഴിയുന്ന ആളുകൾ നിന്ന് നിസ്കരിക്കുക, കഴിയാത്ത ആളുകൾക്ക് മറ്റുള്ള ഓപ്ഷനുകൾ ഞാൻ പറഞ്ഞു. ഇനി നാം പഠിക്കുന്നത് റുകൂഇനെ കുറിച്ച്. എങ്ങനെയാണ് റുകൂ ചെയ്യേണ്ടത്? ഇന്ന് പല നിലക്കും റുകൂ ചെയ്യുന്ന ആളുകളുണ്ട്. നാം ഫാത്തിഹ ഓതുമ്പോൾ രണ്ട് കൈയും നെഞ്ചിൻ്റെ താഴെ കെട്ടിയിട്ടുണ്ടാകും, ഇടത് കൈയിൻ്റെ മേൽ വലത് കൈ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ അവിടെ നിന്നാണ് റുക്കുവിലേക്ക് പോകേണ്ടത്. റുക്കുവിലേക്ക് പോകുമ്പോൾ രണ്ട് കൈയും രണ്ട് ചുമലിൻ്റെ നേരെ ഉയർത്തൽ സുന്നത്താണ്. ആദ്യം പറഞ്ഞതുപോലെ കൈവിരലുകൾ ചേർത്ത് വെക്കാൻ പാടില്ല, വിടർത്തിക്കൊണ്ട് കൈ വിരിച്ചുകൊണ്ട് രണ്ട് ചുമലിൻ്റെ നേരെ കൈ ഉയർത്തുക. അങ്ങനെ ഉയർത്തിയിട്ട് റുക്കുവിലേക്ക് പോവുക. അങ്ങനെ കൈ ഉയർത്തൽ സുന്നത്താണ്. പിന്നെ എങ്ങനെയാണ് റുക്കുവിലേക്ക് പോകേണ്ടത്? അവൻ കൈ ഉയർത്തി കുനിയുന്നതോടൊപ്പം രണ്ട് കൈയും താഴോട്ട് അവനിടുക. താഴെയിട്ട് അവൻ കുനിഞ്ഞ് അവസാനിക്കുമ്പോൾ അവൻ്റെ രണ്ട് കൈയും മുട്ടിലേക്ക് എത്തണം. നാം വീഡിയോയിൽ കാണുന്നത് പോലെ അവൻ കൈ താഴോട്ട് ഇടുന്ന ആ അവസരത്തിൽ അവൻ കുനിയാൻ ആരംഭിക്കുക. അവൻ്റെ കുനിയൽ അവസാനിക്കലും അവൻ്റെ രണ്ട് കൈ മുട്ടിലെത്തലും ഒരുപോലെയായിരിക്കണം. അങ്ങനെയാണ് റുക്കൂ ചെയ്യേണ്ട യഥാർത്ഥ രൂപം. പിന്നെ റുക്കൂവിലുള്ള ദിക്ർ സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദിഹി എന്ന് 3 പ്രാവശ്യം പറയുക. ദിക്ർ പറയൽ സുന്നത്താണ്. പിന്നെ രണ്ട് കൈ മുട്ടിൽ വെക്കലും സുന്നത്താണ്. കുനിയലാണ് റുക്കൂവിൽ നിർബന്ധം. കുനിഞ്ഞാൽ അവനിക്ക് റുക്കുവായി. മുട്ടിലേക്ക് കൈ എത്തുന്ന ആ നിലക്ക് അവൻ മുട്ടിലേക്ക് കൈവച്ചാൽ അവൻ്റെ രണ്ട് കൈയും മുൻകൈ അവൻ്റെ മുട്ടിലേക്കെത്തും. ആ നിലക്ക് കുനിയലാണ് നിർബന്ധം. അങ്ങനെ കുനിഞ്ഞാൽ അവൻ്റെ റുക്കുവായി. കൈവെക്കലും ഈ ദിക്ർ ചൊല്ലലും സുന്നത്താണ്. അതേപോലെ റുക്കുവിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അവൻ്റെ പെരടിയും മുതുകും സമമായിരിക്കുക. സുജൂദ് ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് അവൻ നോക്കുക. ഇതൊക്കെ റുക്കൂവിൽ സുന്നത്താണ്. അതിനുശേഷം ഇഅ്‌തിദാൽ. ഈത്തിദാലും അതുപോലെ തന്നെയാണ്. അവൻ നിവർന്ന് നിൽക്കലാണ്. റുക്കുവിൻ്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങലാണ് iathidal. അപ്പോൾ ഒരാൾ ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അവൻ റുക്കുവിലേക്ക് പോയി. റുക്കുവിന് മുമ്പ് എങ്ങനെയാണ് അവൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുന്ന് ആ നിലയിലേക്ക് എത്തലാണ് iathidal. അപ്പോൾ ഈത്തിദാലിലും അവൻ്റെ രണ്ട് കൈ രണ്ട് ചുമലിന് നേരെ ഉയർത്തൽ സുന്നത്താണ്. ആ ഉയർത്തുന്ന നേരത്ത് അവൻ നേരെയാകലും അവൻ്റെ രണ്ട് കൈ രണ്ട് ചുമലിന് നേരെ എത്തലും അത് ഒരേ സമയത്തായിരിക്കണം. അങ്ങനെയാണ് iathidal ചെയ്യേണ്ട ശരിയായ രൂപം. എന്നിട്ട് അതിൽ ചൊല്ലേണ്ട ദിക്ർ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്.